ആരാണോ കൂടുതൽ സ്വലാത്ത് ചൊല്ലുന്നവൻ ആഖിറത്തിൽ എന്നോടവൻ അടുത്തു നിൽക്കും, അടുത്ത സ്ഥാനം ഞാൻ അവന് കൊടുക്കും. മൻ സ്വല്ല അലയ്യ ഫീ യൗമിൽ ജുമുഅ അൽഫ മറ, എന്റെ മേൽ വെള്ളിയാഴ്ച ആയിരം സ്വലാത്താരെങ്കിലും ചൊല്ലിയാൽ ലം യമുത്ത് ഹത്താ യറാ മഖഅദഹു മിനൽ ജന്ന, അവൻ മരിക്കുകയില്ല, സ്വർഗത്തിൽ നിന്ന് അവന്റെ ഇരിപ്പിടം കാണുന്നത് വരെ അവൻ മരിക്കൂല. ആയിരം സ്വലാത്ത് ചൊല്ലുന്ന ഒരാൾ മരിക്കുന്നതിന്റെ മുമ്പ് സ്വർഗത്തിൽ അല്ലാഹു തആല റിസർവ് ചെയ്ത് വെച്ച സീറ്റ് കാണിച്ചു കൊടുക്കും. നമുക്ക് കാണേണ്ടതും ആ ഒരു സ്ഥാനമല്ലേ? അതുകൊണ്ട് സ്വലാത്തുകൾ അധികരിപ്പിക്കുക. എല്ലാ ദിവസവും ചൊല്ലേണ്ട സയ്യിദുൽ ഇസ്തിഗ്ഫാർ എല്ലാ ദിവസവും ചൊല്ലാത്ത ആളുകൾ വെള്ളിയാഴ്ച രാവും വെള്ളിയാഴ്ച പകലെങ്കിലും ചൊല്ലണം. കാരണം അത് ഏഴ് പ്രാവശ്യം വെള്ളിയാഴ്ച രാവിൽ ചൊല്ലിയാൽ ഫമാത ഫീ തിൽക്കൽ ലൈല, ആ രാത്രിയിലാണ് അള്ളാഹു മരണം കണക്കാക്കുന്നതെങ്കിൽ ദഖലൽ ജന്ന, സ്വർഗത്തിൽ പ്രവേശിക്കുമെന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.